വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
ഇന്നത്തെ പഠനഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായം. ക്വസ്റ്റ്യൻ നമ്പർ 1. ജനക്കൂട്ടത്തോട് എന്ത് ആജ്ഞാപിച്ചിട്ട് അപ്പവും മത്സ്യവും എടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് മുറിച്ച് ശിഷ്യന്മാരെ ഏൽപ്പിച്ചത്? ശരിയായ ഉത്തരം ഓപ്ഷൻ ഇ, നിലത്തിരിക്കാൻ. ക്വസ്റ്റ്യൻ നമ്പർ 2. ബാക്കി വന്ന കഷ്ണങ്ങൾ എത്ര കുട്ട നിറയെ അവർ ശേഖരിച്ചു എന്ന് മത്തായി 15:37 പറയുന്നത്? ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി, 7. ക്വസ്റ്റ്യൻ നമ്പർ 3. പിതാവിനെയോ മാതാവിനെയോ അധിക്ഷേപിക്കുന്നവൻ എന്ത് ചെയ്യണം എന്നാണ് ദൈവം കൽപ്പിച്ചിരിക്കുന്നത്? ശരിയായ ഉത്തരം ഓപ്ഷൻ സി, മരിക്കണം. ക്വസ്റ്റ്യൻ നമ്പർ 4. അവൻ 7 അപ്പവും എത്ര മത്സ്യവും എടുത്ത് കൃതജ്ഞതാസ്തോത്രം ചെയ്ത് മുറിച്ച് ശിഷ്യന്മാരെ ഏൽപ്പിച്ചു? ശരിയായ ഉത്തരം ഓപ്ഷൻ സി, പറയുന്നില്ല. ക്വസ്റ്റ്യൻ നമ്പർ 5. അപ്പോൾ ശിഷ്യന്മാർ അടുത്തു വന്നു പറഞ്ഞു, ഈ വചനം ആർക്ക് ഇടർച്ചയുണ്ടാക്കിയെന്ന് നീ അറിയുന്നുവോ? ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി, ഫരിസേയർക്ക്. ക്വസ്റ്റ്യൻ നമ്പർ 6. എത്ര ദിവസമായിട്ടും ഈ ജനക്കൂട്ടം എന്റെ കൂടെയാണെന്നാണ് യേശു ശിഷ്യന്മാരോട് പറയുന്നത്? ശരിയായ ഉത്തരം ഓപ്ഷൻ എ, 3. ക്വസ്റ്റ്യൻ നമ്പർ 7. നിങ്ങളുടെ പാരമ്പര്യത്തിന്റെ പേരിൽ നിങ്ങൾ ദൈവത്തിന്റെ എന്ത് ലംഘിക്കുന്നതെന്തു കൊണ്ടാണ് എന്നാണ് യേശു പറയുന്നത്? ശരിയായ ഉത്തരം ഓപ്ഷൻ ബി, പ്രമാണം. ക്വസ്റ്റ്യൻ നമ്പർ 8. ഭക്ഷിച്ചവർ സ്ത്രീകളും കുട്ടികളും ഒഴികെ എത്ര പുരുഷന്മാരായിരുന്നു? ശരിയായ ഉത്തരം ഓപ്ഷൻ എ, 4000. ക്വസ്റ്റ്യൻ നമ്പർ 9. എന്നാൽ അവൻ ഒരു വാക്കുപോലും ഉത്തരം പറഞ്ഞില്ല. ആര് അവനോട് അഭ്യർത്ഥിച്ചു, അവളെ പറഞ്ഞയച്ചാലും, അവൾ നമ്മുടെ പിന്നാലെ വന്ന് നിലവിളിക്കുന്നുവല്ലോ? ശരിയായ ഉത്തരം ഓപ്ഷൻ സി, ശിഷ്യന്മാർ.
ക്വസ്റ്റ്യൻ നമ്പർ 10. നിങ്ങളുടെ പാരമ്പര്യത്തിന്റെ പേരിൽ നിങ്ങൾ ദൈവത്തിന്റെ പ്രമാണം ലംഘിക്കുന്നതെന്തുകൊണ്ട്? ഇത് ആര് പറഞ്ഞു? ശരിയായ ഉത്തരം ഓപ്ഷൻ ബി ഈശോ. നന്ദി.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.